ഉടഞ്ഞ വിഗ്രഹമാണ് പിണറായി എന്ന മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. പി ആർ വർക്ക് കൊണ്ട് പ്രതിച്ഛായ വീണ്ടെടുക്കാനാകില്ല. സംഘപരിവാറിന്റെ ഏജന്റാണ് പിണറായി എന്നും തുടർഭരണം ബി ജെ പി സഹായത്താൽ കിട്ടിയതാണെന്നും ചെന്നിത്തല കണ്ണൂരിൽ പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയന് സംഘപരിവാറുമായി അടുത്ത ബന്ധമാണുള്ളതെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. പിണറായിക്ക് തുടർഭരണം നൽകിയത് ബി ജെ പിയാണ്.
കേരളത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും തകർക്കാൻ ബി ജെ പിയുമായി രഹസ്യവും പരസ്യവുമായ കൂട്ടുകെട്ടാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊൻപത് സീറ്റുകളിൽ ബി ജെ പിയുടെ വോട്ട് പോയത് സി പി എമ്മിനാണ്. വാസ്തവത്തിൽ ഈ തുടർഭരണം ബി ജെ പിയുടെ ഒരു സംഭാവനയാണ്. കാരണം അവർക്ക് കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാകണം. അപ്പൊ കോൺഗ്രസിനെ തകർക്കാൻ ബി ജെ പി വളർന്നാലും കുഴപ്പമില്ല എന്ന നിലപാട് കേരളത്തിൽ സി പി എം സ്വീകരിക്കുകയാണ്.
മുഖ്യമന്ത്രി ഡൽഹിയിൽ ഹിന്ദുവുമായി അഭിമുഖം നടത്തുന്നതിന് പി ആർ ഏജൻസിയെ എന്തിന് സമീപിച്ചു എന്നത് ഉത്തരം ലഭിക്കേണ്ട ചോദ്യമാണ്. ആരാണ് ഈ പി ആർ ഏജൻസിക്ക് പ്രതിഫലം കൊടുക്കുന്നത്?
ഈ പി ആർ ഏജൻസിയെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ആരാണ് ഇതിൻ്റെ പണം കൊടുക്കുന്നത്? ഇത്തരം എത്ര ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്? നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങളെ സംബന്ധിച്ച് പി ആർ ഏജൻസിയുടെ വർക്കാണ് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അന്ന് മുതൽ തന്നെ പി ആർ ഏജൻസി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നത് എസ്റ്റാബ്ലിഷ് ചെയ്തൊരു കാര്യമാണ്.
പിണറായി ഉടഞ്ഞ വിഗ്രഹമാണ്.
ഉടഞ്ഞ വിഗ്രഹത്തിന് നന്നാക്കാൻ ഈ പി ആർ ഏജൻസി പണി കൊണ്ടൊന്നും കഴിയില്ല എന്നതാണ് വസ്തുത. ശ്രീ പിണറായി വിജയൻ ഒരു ഉടഞ്ഞ വിഗ്രഹമാണ്. ആ ഉടഞ്ഞ വിഗ്രഹത്തിൻ്റെ നന്നാക്കിയെടുക്കാൻ ഈ പ്രചാരവേലകൾ കൊണ്ട് സാധ്യമല്ല എന്ന തിരിച്ചറിവ് സി പി എമ്മിനുണ്ടാകണം.
പ്രതിച്ഛായ തകർന്ന പിണറായി വിജയന് പി ആർ ഏജൻസിയെ കൊണ്ടൊന്നും കാര്യമില്ല. ബി ജെ പിയുടെ പി ആർ വർക്ക് നടത്തുന്നവർ തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഒപ്പമുള്ളതും. മലപ്പുറത്തെ അപമാനിച്ച മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ഇടത് എം എൽ എ ആയ പി വി അൻവറുമായി ഒരു സഹകരണവും ആലോചിച്ചിട്ടില്ല.
അപ്പം മലപ്പുറം ജില്ലയിലെ ജനങ്ങളോട് ഞാൻ ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി പരസ്യമായി മാപ്പ് പറയുകയാണ് വേണ്ടത്. അവരെ അവഹേളിച്ചതിൽ സംഭവത്തിൽ അവരോട് മാപ്പ് പറയണം. ആ ജില്ലയിലെ ജനങ്ങളും ആ ജില്ലയിലെ സാധാരണക്കാരും മുഖ്യമന്ത്രിയുടെ വാക്കുകളെ വലിയ തോതിലുള്ള വേദന പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും, എല്ലാ സംഘടനകളും, സി പി എം ഒഴികെയുള്ള എല്ലാ സംഘടനകളും ഇതിനെതിരായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ ആ നിലപാടുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ജനങ്ങളോട് പരസ്യമായ മാപ്പ് പറയാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഇല്ല, അങ്ങനെ കോൺഗ്രസിന് അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കോ പി ആർ ഏജൻസികളൊന്നുമില്ല. പി വി അൻവറുമായിട്ട് യു യു ഡി എഫിനോ കോൺഗ്രസിനോ ഒരു ബന്ധവുമില്ല. ഞങ്ങളുമായിട്ടൊരു ചർച്ച നടത്തിയിട്ടുമില്ല. അതേ സംബന്ധിച്ച് അങ്ങനെ ഒരു തീരുമാനമോ ചർച്ചയോ യു ഡി എഫിലോ കോൺഗ്രസിലോ ഉണ്ടായിട്ടുമില്ല.
കോൺഗ്രസിന് പി ആർ വർക്കിന്റെ ആവശ്യമില്ലെന്നും പ്രതിപക്ഷ നേതാവിനോ തനിക്കോ അത്തരത്തിൽ പി ആർ ഏജൻസിയുടെ സഹായം ഇല്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. D C C president advocate Martin George, മുൻ corporation mayor advocate T O Mohanan, K P C C അംഗം റിജിൽ മാക്കുറ്റി എന്നിവരും ചെന്നിത്തലക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kannur.